അതെ, ഞാനൊരു പുളുന്താൻ കെട്ടിയവനാണെന്നും നിന്നെ എനിക്ക് പേടിയാണെന്നൊക്കെ നാട്ടിലൊരു സംസാരമുണ്ട്.
ഉം. ഉം.
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നേ ഉള്ളൂ. ഏട്ടാ, ഞാൻ ഞാൻ മഹാ ചെറ്റേണ്, അറിയാമോ?
അത് പിന്നെ എനിക്ക് അറിയത്തില്ലേ കൊച്ചേണോ, ഒന്നും കാര്യമാക്കണ്ട.
ഇവിടെ ഒരുത്തന് നിന്നോട് ചെറിയൊരു കണ്ണുവാട്ടുണ്ടോന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്.
ആ, ആര്, ജോസോ?
അതെ, ആ ചെറ്റാനെ. അവൻ എന്റെ കയ്യെ കിട്ടിയാണല്ലോ ഇടിച്ചവന്റെ. ഏ, ജോസാ? ഞാൻ ജോസിനെ പറ്റി പറഞ്ഞപ്പോ നാക്കെടുത്ത് വായിലേക്ക് ഇട്ടോളൂ.
നാവെടുത്ത് വായിലോട്ടല്ലാതെ പിഴിഞ്ഞെടുത്ത് അഴയിലേക്ക് ഇടാൻ പറ്റൂ.
പറ്റില്ല. അതെ, ഞാനൊരു പുളുന്താൻ കെട്ടിയവനാണെന്നും നിന്നെ എനിക്ക് പേടിയാണെന്നൊക്കെ നാട്ടിലൊരു സംസാരമുണ്ട്.
ഉം. ഉം.
ഞാനിങ്ങനെ മര്യാദക്ക് ഇരിക്കണമെന്നേ ഉള്ളൂ. ഏട്ടാ, ഞാൻ ഞാൻ മഹാ ചെറ്റേണ്, അറിയാമോ?
അത് പിന്നെ എനിക്ക് അറിയത്തില്ലേ കൊച്ചേണോ, ഒന്നും കാര്യമാക്കണ്ട.
ഇവിടെ ഒരുത്തന് നിന്നോട് ചെറിയൊരു കണ്ണുവാട്ടുണ്ടോന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ട്.
ആ, ആര്, ജോസോ?
അതെ, ആ ചെറ്റാനെ. അവൻ എന്റെ കയ്യെ കിട്ടിയാണല്ലോ ഇടിച്ചവന്റെ. ഏ, ജോസാ? ഞാൻ ജോസിനെ പറ്റി പറഞ്ഞപ്പോ നാക്കെടുത്ത് വായിലേക്ക് ഇട്ടോളൂ.
നാവെടുത്ത് വായിലോട്ടല്ലാതെ പിഴിഞ്ഞെടുത്ത് അഴയിലേക്ക് ഇടാൻ പറ്റൂ.
പറ്റില്ല.